പ്രിയപ്പെട്ടവരെ, എന്റെ ഒപ്പം ഉള്ളത് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, മുൻ mattathurpanchayath പ്രസിഡന്റാണ് aswathivibiയാണ്. aswathivibi, മറ്റത്തൂരിൽ ഈ BJP Congress ബാന്ധവം അത് നേരിട്ടറിഞ്ഞ് പ്രതിരോധിക്കുന്നതിൽ പാളിച്ചുണ്ടായി താങ്കൾക്കും പാർട്ടിക്ക്?
നേരിട്ട് അറിയുന്നതിൽ പാളിച്ചയല്ല, അത് കൃത്യമായിട്ടും ഇപ്പൊ നമ്മുടെ mattathur തെരഞ്ഞെടുപ്പില് LDFന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് 12,700 സംതിങ് വോട്ടിംഗ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ BJPക്ക് കിട്ടിയിട്ടുള്ളത് 9,000 സംതിങ് വോട്ടാണ്. പക്ഷെ കോൺഗ്രസിന് കിട്ടിയത് 7,222 വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. അതായത് BJP ജയിച്ചിട്ടുള്ള പല വാർഡുകളിലും കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് 68, അതുപോലെ തന്നെ 71, 48, അങ്ങനെ വളരെ കുറഞ്ഞ രീതിയിലേക്കാണ് കോൺഗ്രസ് പോയിട്ടുള്ളത്. കോൺഗ്രസും BJPയും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇലക്ഷനിൽ മത്സരിച്ചത് തന്നെ. പക്ഷെ 8 സീറ്റിലേക്ക് കോൺഗ്രസും 4 സീറ്റിലേക്ക് BJPയും പോയപ്പോ അവരവിടെ നിന്ന് തന്നെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷം 10 സീറ്റ് കിട്ടിയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് അവരൊരുമിച്ച് കൈകോർക്കാനുണ്ട്.
ഇത് ഈ കോൺഗ്രസ് ഇത്രയും വളരെ പച്ചയായിട്ടുള്ളൊരു ഒത്തുചേരലാണ്. ഇതൊരു ചൂണ്ടുപലകയാണോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വരുംകാല കേരളത്തിന്?
തീർച്ചയായിട്ടും അതൊരു ചൂണ്ടുപലകയായിട്ട് ഒരു mattathur മോഡൽ എന്ന രീതിയിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ അത് ചെയ്തിട്ടുള്ളതാണ്. അത് മുൻകൂട്ടി ധാരണ, അത് നമ്മൾ ഞെട്ടിക്കുന്നത് തൃശ്ശൂർ ജില്ലാ ഘടകം തന്നെ, ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ ഇത് നേതൃത്വം കൊടുത്തു എന്ന രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ വാർത്തകളിലായിക്കോട്ടെ അവരുടെ സംഭാഷണം വരെ പുറത്തു വരികയാണ്. അപ്പൊ അത്ര രീതിയിൽ ജില്ലാ നേതാക്കൾ തന്നെ നേരിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വന്നത് അടിസ്ഥാനത്തിൽ ഓരോ ജില്ല കേന്ദ്രീകരിച്ചും ഇങ്ങനെ ഒരു ഓപ്പറേഷൻ താമര ലോട്ടസ് എന്ന രീതിയിലേക്ക് അവര് കേരളത്തിലെ പരീക്ഷണത്തിന് ഇറങ്ങിയത് തന്നെയാണ്.
സമാനതകളില്ലാത്ത നേട്ടമാണ് മറ്റത്തൂരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് കിട്ടി, അതുപോലെ തന്നെ വലിയ രീതിയിൽ നേട്ടങ്ങൾ നൽകിയാണ്.
അതെ അതെ അതെ,
ഒരു കാരണവശാലും ഇപ്രാവശ്യമെങ്കിലും ഇടതുപക്ഷത്തെ മാറ്റി നിർത്തണം, അങ്ങനെ ഒരു വാശി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇടതുപക്ഷം നേടിയിട്ടുള്ള ഈ നേട്ടങ്ങളിൽ മുരളി പൂണ്ടിട്ട് തന്നെയാണ്. അത് ജനവിധി ശരിക്കും ഇടതുപക്ഷത്തിന് അനുകൂലം തന്നെയാണ്. 10 സീറ്റ് എന്നിട്ടും നമുക്ക് കിട്ടി. കോൺഗ്രസിന് ഇത്രയധികം വോട്ട് ശതമാനം കുറഞ്ഞിട്ടും നമുക്ക് 40% വോട്ട് ശതമാനം നമുക്ക് മറ്റത്തൂരിൽ നിലനിർത്താൻ സാധിച്ചു. പക്ഷേ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷം ഇവിടെ വരരുത് എന്നൊരു അജണ്ട മാത്രമാണ് കോൺഗ്രസിനും BJPക്കും ഉണ്ടായത്. നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത് എന്ന രീതിയിലാണ് ഇലക്ഷന് മുന്നേ തന്നെ അവിടെ ഒരു വ്ളോഗറെ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ആസൂത്രണം അവിടെ നടത്തിയിട്ടുള്ളത്.
ഈ ബ്ലോഗർ ആദ്യം നിഷ്പക്ഷനാണ് അല്ലെങ്കിൽ സാധാരണക്കാരനൊക്കെ, ഇയാള് പച്ചയായ ഒരു RS BJP-കാരൻ തന്നെയാണ് തെളിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും മറ്റേ തെളിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല BJP Congress കൂട്ടുകെട്ടിന് മുൻനിർത്തിക്കൊണ്ട് ഇത്തരം അജണ്ടകൾ ഫിക്സ് ചെയ്യായിരുന്നു.
ഇതില് വലിയ രീതിയിലൊരു പൈസയുടെ ഇടപാടാണ്,
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പൈസയുടെ ഇടപാടുകൾ നടന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഒരു തിരക്കിന്റെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ അവസാന ചോദ്യങ്ങൾ ഞെപ്പിയാണ്. ഇതൊക്കെ പ്രസിഡന്റിനെ എത്ര വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്തു, മറ്റത്തിനെ അറ്റാക്ക് ചെയ്ത മോശമാണ്. പക്ഷേ ഇതിനൊന്നും കീഴ്പ്പെടുത്താനാകാതെ അല്ലെങ്കിൽ ഇതിനെ മറികടന്നുകൊണ്ട് അശ്വതി വിപിന് വലിയൊരു ഭൂരിപക്ഷത്തോട് വിജയിച്ചു. എങ്ങനെയാണ് അശ്വതി വിപിനെ കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് 8 വാർഡുകളാണ് എന്റെ ഡിവിഷനിൽ ഉണ്ടായിരുന്നത്.
അത് ഭയങ്കര വ്യക്തിപരമായ ഈ ബ്ലോഗറും അടക്കം പലരും ചെയ്തിരുന്നത് താങ്കളെ തന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നല്ലോ.
അതെ അതെ അതെ, വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങൾ, സ്ത്രീ എന്ന രീതിയിൽ വളരെ മോശപ്പെടുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് 2000-നടുത്ത് 1835 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ 8 വാർഡുകളിൽ നിന്നും നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോ ജനവിധി എന്തായാലും ഒപ്പം തന്നെയാണ്.
താങ്കളുടെ ഒപ്പം തന്നെയാണ്, താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ട് തന്നെ.
അതെ
ഇപ്പം നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സമ്മേളനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുപോലെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എന്റെ ഏറ്റവും താങ്കളുടെ ഓഫീസിൽ ഞാൻ വന്നിട്ടുണ്ട്, സ്ത്രീപക്ഷ ഓഫീസ് അപൂർവമായിട്ട് മാത്രം കേരളത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നത്.
അതെ
അത് നിങ്ങൾക്ക് അഭിമാനം. സ്ത്രീ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, സ്ത്രീ പ്രസിഡന്റ്, എല്ലാവരും സ്ത്രീകളായിരുന്നു. അപൂർവം തീർച്ചയായിട്ടും അഭിമാനം തന്നെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഭിമാനം,
അപ്പൊ വരുംകാലത്ത് ഇങ്ങനെയുള്ള BJPയും കോൺഗ്രസും ഒരുമിച്ചിട്ടുള്ളത് നമുക്ക് എവിടെ എല്ലായിടത്തും പ്രതീക്ഷിക്കാം അല്ല?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം.
തീർച്ചയായും അതിനെതിരെയുള്ള ഒരു പോരാട്ടം തന്നെയാണ് വേണ്ടത്.
അതിനെതിരെയുള്ള ക്യാമ്പയിനുകളും അതിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമാണ് ഇപ്പോ ജനകീയമായിട്ടുള്ള അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടി ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നത്. ഇതൊരു സൂചനയാണ്. അതിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേരളം കാണുന്നത്.
Okay, thank you very much, thank you so much.
Thank you.
അഭിനന്ദനങ്ങൾ.
അഭിനന്ദനം.